സജ്ജനങ്ങളെ നമസ്കാരം. രാജേഷ് നാദാപുരം, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. 2025 ജനുവരി 31-ാം തീയതി റിലീസ് ചെയ്യപ്പെട്ട ദേശക്കാരൻ എന്ന മനോഹരമായ സിനിമ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിനും ആചാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ഡോക്ടർ അജയകുമാർ ബാബു കഥാ തിരക്കഥാ സംവിധാനവും അദ്ദേഹം നായകനായിട്ട് അഭിനയിക്കുകയും ചെയ്ത ഒരു മനോഹരമായ സിനിമ. അത് കണ്ട് പുറത്തിറങ്ങിയപ്പോൾ ഇന്റർവെല്ലിന് ശേഷമുള്ള 8 തിറകൾ, അതായത് ഭഗവതിയുടെ തിറ മുതൽ കാലഭൈരവൻ്റെ തിറ വരെ നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. 100% ഹൈന്ദവ ആചാരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ സിനിമ സൂപ്പർ സ്റ്റാറുകൾ അല്ല അഭിനയിച്ചത് എന്നതുകൊണ്ട് തിയേറ്ററുകളിൽ വലിയ രീതിയിൽ ആളുകൾ കയറുന്നില്ല. എന്നാൽ ഓരോ ഹിന്ദു ഭക്തനും അവനാണിത് മനസ്സിലാവുക. തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടിരിക്കണം. കേരളത്തിലെ 38 തിയേറ്ററുകൾക്ക് ശേഷം ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ഇത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഗൾഫ് രാജ്യത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളും ഒപ്പം കേരളത്തിലെ സജ്ജനങ്ങളുമെല്ലാം ഈ സിനിമയെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നറിഞ്ഞ് മനസ്സിലാക്കി എല്ലാവരും കുടുംബസമേതം ഈ പിക്ചർ കാണുക. കണ്ടാൽ ഒരിക്കലും നമുക്ക് നഷ്ടബോധം തോന്നില്ലെന്ന് മാത്രമല്ല, ഇത് ഒരുപാട് കാര്യങ്ങളെ അറിയുവാനും മനസ്സിലാക്കുവാനും നമ്മുടെ ആചാരത്തിൻ്റെ സവിശേഷത അറിയുവാനും എല്ലാം കഴിയുന്ന ഒരു 2 മണിക്കൂർ ഇൻട്രസ്റ്റിംഗ് ആയ സിനിമയാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.